ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമമഹത്വം ഉണ്ടാകട്ടെ. ഇന്ന് പ്രഭാതത്തിൽ ദൈവജനവുമായി സംസാരിക്കുവാൻ പരിശുദ്ധാത്മാവ് എൻ്റെ ഹൃദയത്തിൽ പ്രേരണ തന്ന ദൈവത്തിൻ്റെ വചനം ലൂക്കോസിൻ്റെ സുവിശേഷം 18-ാം അധ്യായം അതിൻ്റെ 7-8 വാക്യം. ദൈവമോ രാപ്പകൽ തന്നോട് നിലവിളിക്കുന്ന തൻ്റെ വൃതന്മാരുടെ കാര്യത്തിൽ ദീർഘക്ഷമയുള്ളവനായാലും അവരെ പ്രതിക്രിയ നടത്തി രക്ഷിക്കയില്ലയോ? വേഗത്തിൽ അവരെ പ്രതിക്രിയ നടത്തി രക്ഷിക്കും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. എന്നാൽ മനുഷ്യപുത്രൻ വരുമ്പോൾ അവൻ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ എന്ന് കർത്താവ് പറഞ്ഞു. യേശുക്രിസ്തു പ്രാർത്ഥനയെക്കുറിച്ച് ഉപവാസത്തെക്കുറിച്ച് പറയുന്നത് മത്തായി സുവിശേഷം 6-ാം അധ്യായത്തിൽ, നിങ്ങൾ ഉപവസിക്കുമ്പോൾ എന്ന് വെച്ചാൽ ഉപവസിക്കണം എന്നാണ് കർത്താവ് പറഞ്ഞത്. രണ്ട്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, പ്രൈസ് the Lord, നിങ്ങൾ പ്രാർത്ഥിക്കണം. അപ്പോൾ പ്രാർത്ഥിക്കണം എന്ന് ഉപവസിക്കണം എന്ന് പറഞ്ഞതാണ് നമ്മുടെ കർത്താവ്. പ്രാർത്ഥന, ഉപവാസം ഒക്കെ ഈ കാലഘട്ടത്തിൽ പല ആളുകളും ആവശ്യമില്ല എന്ന് പറഞ്ഞ് അതിനെ തള്ളിക്കളയുമ്പോൾ കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ പ്രാർത്ഥിക്കണം, നിങ്ങൾ ഉപവസിക്കണം. രണ്ടാമതായി യേശു പ്രാർത്ഥനയെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ ആ പ്രാർത്ഥനയിൽ നാം ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരമായി, എന്ന് വെച്ചാൽ നാം ചിന്തിക്കുന്നതിലും വിചാരിക്കുന്നതിലും അപ്പുറമായി ദൈവം നമുക്ക് ചെയ്തു തരും എന്നുള്ള ചിന്ത നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അത് ലൂക്കോസ് സുവിശേഷത്തിൽ പ്രാർത്ഥനയെക്കുറിച്ച് പറയുമ്പോൾ ഒരു സ്നേഹിതൻ അടുക്കലേക്ക് മറ്റൊരു സ്നേഹിതൻ വരുന്നു. അവൻ തനിക്ക് വീട്ടിൽ കൊടുക്കുവാനൊന്നുമില്ലാത്തത് കൊണ്ട് തൻ്റെ ഒരു സ്നേഹിതൻ്റെ അടുക്കലേക്ക് അർദ്ധരാത്രിയിൽ ചെല്ലുന്നു, മുട്ടുന്നു, തുറക്കപ്പെടുന്നില്ല. അവിടെ തടസ്സങ്ങൾ പറയുന്നുവെങ്കിലും തുടർമാനമായി മുട്ടുക നിമിത്തം ആ മനുഷ്യൻ എഴുന്നേറ്റ് അവൻ ചോദിച്ചതിനേക്കാൾ കൂടുതൽ അവന് ലഭിച്ചു എന്നത് അവിടെ കർത്താവ് ഉപമയായിട്ട് പറയുന്നുണ്ട്. അപ്പം വേണ്ടുവോളം കൊടുത്തു എന്നാണ് എഴുതിയിരിക്കുന്നത്. അവൻ ചോദിച്ചത് 3 അപ്പമാണ്, പക്ഷെ വേണ്ടുവോളം കൊടുത്തു, 3 അല്ല. അപ്പം എഴുന്നേറ്റ് കൊടുത്തപ്പോൾ വേണ്ടുവോളം. അപ്പോൾ പ്രാർത്ഥനയെക്കുറിച്ച് യേശു പഠിപ്പിക്കുമ്പോൾ സ്തോത്രം, നാം ചോദിക്കുന്നതിനേക്കാൾ അധികം നമ്മുടെ കർത്താവ്, നമ്മുടെ പിതാവ് നമുക്ക് തരുന്നു എന്നൊരു പഠനം നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. വീണ്ടും ആ ഉപമയിൽ തന്നെ തൻ്റെ സ്നേഹിതന് വേണ്ടി മറ്റൊരു സ്നേഹിതൻ്റെ അടുക്കലേക്ക് പോയത്. അപ്പോൾ പ്രാർത്ഥന തനിക്ക് വേണ്ടി മാത്രമല്ല മറ്റൊരുവന് വേണ്ടിയും ചെയ്യണം എന്ന് പഠിപ്പിക്കുന്നുണ്ട്. Praise Lord. വീണ്ടും ആ ഉപമയിൽ തന്നെ നമ്മൾ ചിന്തിച്ചാൽ മറ്റൊരർത്ഥവും കൂടെ നമുക്കതിന് കിട്ടുവാനിടയായി തീരും. അതിങ്ങനെയാണ്: ചിലപ്പോൾ തടസ്സങ്ങൾ ഇല്ല, എഴുന്നേൽക്കാൻ കഴിയുകയില്ല എന്ന് പറയുന്ന തടസ്സങ്ങൾ, അല്ലെങ്കിൽ പ്രാർത്ഥനയുടെ മുമ്പിൽ ചിലപ്പോഴൊക്കെ തടസ്സങ്ങൾ വരാം. എന്നാൽ ആ തടസ്സങ്ങളെ അതിജീവിക്കുവാൻ നമ്മൾ പ്രാപ്തിയുള്ളവരായിരിക്കണം എന്നൊരു ചിന്തയും അതിനകത്ത് നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. പിന്നെയും യേശു പ്രാർത്ഥനയെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ പഠിപ്പിക്കുന്ന അടുത്തൊരു ഭാഗം, പ്രൈസ് the Lord, നമുക്ക് ലഭിക്കുന്നത് ഈ ലോകത്തിൽ ഒരു വ്യക്തിയോട് ചോദിക്കുമ്പോൾ കിട്ടുന്നതിനേക്കാൾ ശ്രേഷ്ഠമേറിയത്. അതിനെ യേശു പഠിപ്പിച്ചത് ഇങ്ങനെയാണ്: നിങ്ങളുടെ മക്കൾ നിങ്ങളുടെ അടുക്കൽ വന്ന് സ്തോത്രം മീന്, മുട്ട, അപ്പം ഇവ ചോദിച്ചാൽ അത് തന്നെയല്ലേ കൊടുക്കുകയുള്ളൂ, മറ്റൊന്ന് കൊടുക്കില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് യേശു പറയുന്നു, എന്നാൽ നിങ്ങൾ സ്വർഗസ്ഥനായ പിതാവിനോട് ചോദിച്ചാൽ സ്തോത്രം പരിശുദ്ധാത്മാവിനെ എത്രയധികം എന്ന് വെച്ചാൽ ഏറ്റവും ശ്രേഷ്ഠമായി ഈ ലോകത്തിലെ പിതാക്കന്മാർക്ക് തരാൻ കഴിയുന്ന ലിമിറ്റേഷനുണ്ട്, അതേ അവർ തരികയുള്ളൂ. എന്നാൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങൾക്ക് തരുന്ന ഏറ്റവും ശ്രേഷ്ഠതയുള്ളതാണ് എന്ന് നമ്മളെ പഠിപ്പിക്കുവാനിടയായിത്തീർന്നു. അപ്പോൾ കർത്താവാണ് നമ്മളെ പ്രാർത്ഥന പഠിപ്പിച്ചത്. രണ്ട്, നാം പ്രാർത്ഥിക്കണം എന്ന് കർത്താവ് ആവശ്യപ്പെടുന്നു. Praise the Lord. അത് പുത്രൻ്റെ നാമത്തിൽ പിതാവിനോട് അപേക്ഷിക്കണമെന്ന് നമ്മോട് പറയുന്നു. Praise the Lord, hallelujah. നമ്മൾ ചോദിക്കുന്നത് 3 അപ്പമാണെങ്കിൽ സ്തോത്രം വേണ്ടുവോളം തരും എന്ന് നമുക്ക് ഹല്ലേലൂയ പറഞ്ഞു തരുന്നു. മാത്രമല്ല, തടസ്സങ്ങൾ ഇടയ്ക്കുണ്ടെങ്കിൽ ആ തടസ്സങ്ങളെ നിങ്ങൾ അതിജീവിക്കണമെന്ന് പറഞ്ഞു തരുന്നു. Praise the Lord, hallelujah. ഏറ്റവും ശ്രേഷ്ഠമായതാണ് പ്രാർത്ഥനയിൽ ലഭിക്കുന്നത് എന്നതൊക്കെ കർത്താവ് പ്രാർത്ഥനയെക്കുറിച്ച് നമുക്ക് ഹല്ലേലൂയ ബോധവൽക്കരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കി തരുന്ന ചില ചിന്തകളാണ്. അപ്പോൾ ഒരു പ്രാർത്ഥനക്കാരൻ എത്ര ഹല്ലേലൂയ പ്രാർത്ഥിക്കുവാൻ ധൈര്യം ലഭിക്കുന്നു എന്നുള്ളത് ഈ ചിന്തകളിലൂടൊക്കെ കർത്താവിൻ്റെ വാക്കിലൂടെ നമുക്ക് ഗ്രഹിക്കുവാനായിട്ട് കഴിയുന്നു. എന്നാൽ ഇന്ന് ധ്യാന ചിന്തയ്ക്ക് വേണ്ടി ഞാൻ എടുക്കുവാനിടയായി തീർന്നത് സ്തോത്രം ഹല്ലേലൂയ, മടുത്തു പോകാതെ പ്രാർത്ഥിക്കണമെന്ന് യേശു പറയുന്ന ഒരു ഭാഗത്ത് കൊടുത്തിരിക്കുന്ന ഒരു ഉപമയുടെ ഹല്ലേലൂയ ഒരു കൺക്ലൂഷനാണ് നമുക്ക് സ്തോത്രം ചിന്തിക്കുവാനിടയായി തീർന്നത്. സ്തോത്രം. അവിടെ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: ദൈവമോ രാപ്പകൽ തന്നോട് നിലവിളിക്കുന്ന തൻ്റെ വൃതനോട്, പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ, തൻ്റെ വൃതന് സ്തോത്രം പ്രതിക്രിയ നടത്തി രക്ഷിക്കുമെന്നുള്ളത്. അപ്പം ദൈവമക്കളെ സ്തോത്രം, രാപ്പകൽ സ്തോത്രം, രാവും പകലും നിലവിളിക്കുന്ന വൃതൻ. വൃതൻ എന്നത് ഹല്ലേലൂയ സ്തോത്രം ദൈവത്തിൻ്റെ ഭക്തന്, ദൈവത്തിൻ്റെ മകന്.
അവൻ നിലവിളിക്കുമ്പോൾ അവന് ഹല്ലേലൂയ സ്തോത്രം, അവനൊരു പ്രതിക്രിയ അല്ലെങ്കിൽ സ്തോത്രം അവനൊരു വിടുതൽ കൊടുത്ത് സ്തോത്രം അവനെ രക്ഷിക്കുന്ന, അവൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി കൊടുക്കും എന്നുള്ളത് ഇന്ന് പകൽക്കാലം സ്തോത്രം കർത്താവ് പ്രാർത്ഥനയെക്കുറിച്ച് നമ്മളെ ബോധവൽക്കരിക്കുക. അപ്പോൾ ചില പ്രാർത്ഥനകൾ സ്തോത്രം നമ്മൾ ചിന്തിച്ച ഭാഗങ്ങൾ നമ്മൾക്കറിയാം സ്തോത്രം പ്രാർത്ഥനയെക്കുറിച്ച് ശ്രേഷ്ഠമേറിയതാണ് നമ്മൾ ചിന്തിച്ചു വന്നത്. എന്നാൽ ചില പ്രാർത്ഥന അല്പദീർഘതയിലായിരിക്കും മറുപടി കിട്ടുന്നത്. ചില സമയത്ത് പ്രാർത്ഥിച്ചാൽ ഉടനെ അതിന് മറുപടി കിട്ടുകയില്ല. പ്രാർത്ഥനയുടെ ഉത്തരം നാല് മേഖലയിലാണ് ഉണ്ടാകുന്നത്. സ്തോത്രം. പ്രാർത്ഥനയ്ക്ക് ഉടനടി മറുപടി കിട്ടുന്ന പ്രാർത്ഥന ഉണ്ട്. സ്തോത്രം. പ്രാർത്ഥിച്ചു ഉടൻ തന്നെ മറുപടി കിട്ടും. ബൈബിളിനകത്ത് ഒത്തിരി വാക്യങ്ങളുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് സ്തോത്രം എന്ന വാക്ക്, പെട്ടെന്ന് സൗഖ്യമായി സ്തോത്രം. എന്നാൽ പ്രാർത്ഥനയിൽ ചിലപ്പോൾ സ്തോത്രം ചില വിഷയങ്ങൾ ദീർഘകാലത്തിൽ കഴിഞ്ഞായിരിക്കും മറുപടി കിട്ടുന്നത്. നമുക്കറിയാം സ്തോത്രം, അബ്രഹാമിൻ്റെ പ്രാർത്ഥന, സക്കരിയാവിൻ്റെ പ്രാർത്ഥന, തലമുറയെ ബേസ് ചെയ്തുള്ള പ്രാർത്ഥനയാണ്. ഹല്ലേലൂയ, ദീർഘകാലം കഴിഞ്ഞാണ് അവിടെ പ്രാർത്ഥനയുടെ ഉത്തരം ലഭിക്കുവാനിടയായിത്തീർന്നത്.
മൂന്നാമത് പ്രാർത്ഥനയുണ്ട്. പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയുടെ ഉത്തരമെന്നുള്ളത് ആഗ്രഹത്തിൻ്റെ വിപരീതമായ ഉത്തരമായിരിക്കും. എന്ന് വെച്ചാൽ അതിന് ഉദാഹരണമായി ഏലിയാവിൻ്റെ പ്രാർത്ഥനയാണ് എനിക്ക് പറയുവാനായിട്ട് ഇടയായത്. സ്തോത്രം. അത് 1 രാജാക്കന്മാർ 19-ാം അധ്യായത്തിൽ സ്തോത്രം, ഇസബേലിനെ പേടിച്ച് മരുഭൂമിയിൽ ചൂരച്ചെടിയുടെ തണലിൽ ചെന്നിരുന്ന് മരിക്കുവാൻ ഇച്ഛിച്ചു. എന്നിട്ട് ഏലിയാവ് ഇങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്: മതി യഹോവേ, എൻ്റെ പ്രാണനെ എടുത്തുകൊള്ളണമേ, ഞാൻ എൻ്റെ പിതാക്കന്മാരെക്കാൾ നല്ലവനല്ലല്ലോ എന്ന് പറഞ്ഞു. സ്തോത്രം. അപ്പോൾ മരിക്കുവാൻ വേണ്ടി, തൻ്റെ പ്രാണനെ എടുത്തുകൊള്ളുവാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഏലിയാവ്, പക്ഷെ തനിക്ക് കിട്ടുന്ന ഉത്തരം സ്തോത്രം എൻ്റെ പ്രാണനെ എടുത്തുകൊള്ളുക എന്നുള്ളതല്ലായിരുന്നു. സ്തോത്രം. ചില ദൗത്യങ്ങൾ പുതിയതായി അവനെ ഏൽപ്പിച്ച് പ്രൈസ് the Lord, hallelujah, അവൻ്റെ സ്തോത്രം അവൻ എടുക്കപ്പെടുന്നത് സ്തോത്രം ഹല്ലേലൂയ, ദൈവം തന്നെ ഹല്ലേലൂയ ഹല്ലേലൂയ അഗ്നിമയമായ രഥങ്ങൾ അയച്ച് സ്വർഗത്തിലേക്ക് അവൻ എടുക്കപ്പെടുക. അപ്പം കൊല്ലപ്പെടുവാൻ വേണ്ടി ഹല്ലേലൂയ മരണത്തിനു വേണ്ടി ആഗ്രഹിച്ചു ചൂരച്ചെടിയിൽ കിടന്ന് ഏലിയാവ് പ്രാർത്ഥിച്ച പ്രാർത്ഥനയുടെ ഉത്തരം ഏലിയാവ് വിചാരിച്ച രീതിയിലേ അല്ല ഉണ്ടായത്, വ്യത്യസ്തമായൊരു ഉത്തരമാണ്. അപ്പോൾ പ്രാർത്ഥനയുടെ മൂന്നാമത്തെ ഉത്തരമെന്നുള്ളത് സ്തോത്രം, പ്രാർത്ഥിക്കുന്ന ഹല്ലേലൂയ സ്തോത്രം ആ വിഷയത്തിൻ്റെ ഉത്തരം ഹല്ലേലൂയ വേറെ ഒരു നിലവാരത്തിലായിരിക്കും, ഡിഫറൻ്റ് വേയിലായിരിക്കും ഉത്തരം കിട്ടുന്നത്. പ്രാർത്ഥനയുടെ നാലാമത്തെ ഒരു തലമുണ്ട് സ്തോത്രം. അതിങ്ങനെയാണ് പ്രൈസ് the Lord hallelujah, ഉത്തരം ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരമേയില്ല, മറുപടിയേയില്ല.
സ്തോത്രം. ദൈവമക്കളെ, ആ പ്രാർത്ഥനയ്ക്കുടെ മറുപടിയൊക്കെ സ്വർഗത്തിൽ ചെല്ലുമ്പോഴേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. ചിലപ്പോൾ ഹല്ലേലൂയ, ഈ ഭൂമിയിൽ നമ്മൾക്ക് ആയുസ് ദീർഘത ദൈവം തന്നാൽ ഒരു പക്ഷേങ്കിൽ ചില കാലം കഴിയുമ്പോൾ അതിൻ്റെ മറുപടി കിട്ടാത്തത് എന്തായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാകും. Praise the Lord. അപ്പോൾ ഹല്ലേലൂയ, ഇന്ന് പകൽക്കാലം സ്തോത്രം ഞാൻ പെട്ടെന്ന് ഇവിടെ നിർത്തേണ്ടി വരുന്നു എന്നുള്ളത് കൊണ്ട് ഇങ്ങനെ പറയട്ടെ, പ്രാർത്ഥനയ്ക്ക് പെട്ടെന്ന് മറുപടിയുണ്ട്. Praise the Lord. Hallelujah. അതുപോലെ തന്നെ പ്രാർത്ഥനയുടെ മറുപടി താമസിച്ച് മറുപടി കിട്ടാം. Praise the Lord. പ്രാർത്ഥനയ്ക്ക് വ്യത്യസ്തമായ ഉത്തരം ലഭിക്കാം. പ്രാർത്ഥനയ്ക്ക് ചിലപ്പോൾ ഉത്തരമേ കിട്ടുകയില്ല. ചിലപ്പോൾ ആ പ്രാർത്ഥനയൊക്കെ ദൈവം എടുത്ത് ദൂരെ കളയും. Praise the Lord. ആ പ്രാർത്ഥന മറുപടിയില്ലാത്ത പ്രാർത്ഥനയാക്കി തള്ളിക്കളയും. അപ്പോൾ ഇന്ന് പകൽക്കാലം സ്തോത്രം, നമ്മുടെ ധ്യാന ചിന്തയിൽ നമ്മളിങ്ങനെയാണ് ചിന്തിച്ചത്. ഹല്ലേലൂയ, പ്രാർത്ഥനയ്ക്ക് ഹല്ലേലൂയ സ്തോത്രം ദീർഘകാലമായാലും മറുപടി തരുമെന്നുള്ളത് കൊണ്ട് മടുത്തു പോകാതെ പ്രാർത്ഥിക്കുക. Praise the Lord. നാം മടുക്കരുത് മക്കളെ. കാരണം ഏത് മേഖലയിലും ഒരു ഭക്തന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട്. അത് പെട്ടെന്നാകാം, വ്യത്യസ്തമായ തലത്തിലാകാം, മറുപടി ഇല്ലാതെ ഇരിക്കാം. Praise the Lord. ദീർഘകാലമായി താമസിച്ചെന്നിരിക്കാം, പക്ഷേ മറുപടിയുണ്ട്. ആ മറുപടി അർത്ഥങ്ങളൊക്കെ നമുക്ക് ഗ്രഹിക്കുവാനായിട്ട് കഴിയാത്തത് കൊണ്ടും അത് ആ സമയത്തിന് ദീർഘതയൊക്കെ കർത്താവിൻ്റെ കരങ്ങളിൽ ഉചിതമായിരിക്കുന്നു. അത് ആ സമയത്ത് അവനത് ചെയ്യും എന്നുള്ളത് അറിഞ്ഞ് ഹല്ലേലൂയ പ്രാർത്ഥന, ഹല്ലേലൂയ പ്രാർത്ഥനയിൽ മടുക്കരുത് എന്നുള്ളത് പറയാനായി പകൽക്കാലം ഞാൻ ജനവുമായി സംസാരിക്കുവാൻ ആഗ്രഹിച്ചത്. പ്രാർത്ഥനയിൽ മടുക്കരുത്. Praise the Lord. Hallelujah. പ്രാർത്ഥന ഒരു ഭക്തനെ സംബന്ധിച്ചോളം ശ്രേഷ്ഠമേറിയതെന്ന് പറയാനാ ഇത്രയും വാക്കുകളിലൂടെ ഞാൻ പോയത്. ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, നിത്യനായ കർത്താവേ, പ്രാർത്ഥനയുടെ ശ്രേഷ്ഠത എത്ര വലുതെന്ന് ഞങ്ങൾ കേട്ടു. അതുകൊണ്ട് കർത്താവേ, ആ പ്രാർത്ഥന ഉപേക്ഷിക്കാതെ മടുത്ത് പോകാതെ തുടർമാനം വീണ്ടും പ്രാർത്ഥിക്കുവാൻ ജനത്തിനെ ഉത്തേജിപ്പിക്കണമേ, ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള കർത്താവ് അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് സ്തോത്രം. ജനത്തെ വചനം വെച്ച് അനുഗ്രഹിച്ചുകൊണ്ട് സ്തോത്രം. മഹത്വം അങ്ങേക്ക് യേശു ക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ പ്രാർത്ഥന ദയവായി ശ്രമിക്കണേ സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട ദിനം ദൈവജനത്തെ തരട്ടെ. Have a blessed day. God bless you.